അപ്പോൾ നമ്മുടെ രണ്ട് ബസ്സും കൂടി ഒരുമിച്ചൊന്ന് കാണാൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ബസ് ഇതാ നിൽക്കുന്നു, പുതിയ ബസ് ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പുതിയ ബസ് നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഇപ്പോഴാട്ടോ നേരിട്ട് കാണുന്നത്. എന്തായാലും നല്ലൊരു അടിപൊളി എൻട്രി തന്നെയായിരുന്നു. പെങ്ങൾക്കും അളിയനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും എല്ലാവരും ഒന്ന് കൂട്ടിയിട്ട് ചെറുതായിട്ടൊന്ന് കറങ്ങാന്ന് വിചാരിച്ചു. അതിന്റെ ഇടയിൽ നമ്മുടെ ബസ് കണ്ടിട്ട് വന്നൊരു കുട്ടിയായിട്ടത്. അങ്ങനെ വണ്ടി എടുക്കാൻ നിൽക്കുമ്പോൾ ആലോചിച്ചത് എന്നാൽ പിന്നെ രണ്ട് ബസ്സും എടുക്കാന്ന്, കാരണം രണ്ടിന്റെയും വീഡിയോ നമ്മൾ ഒരുമിച്ച് എടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് അതുകൂടി അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ട് ബസ് എടുത്ത് പോകുന്ന വഴിക്ക് ബൂംസ്റ്ററിലെ ഡീസൽ കുറച്ച് കുറവ്. അങ്ങനെ നമ്മൾ ബസ് അവിടെ നിന്ന് നിർത്തി. ആ ഒരു സമയം കൊണ്ട് സത്യം പറഞ്ഞ ഒരുപാട് ആൾക്കാർ നമ്മളെ ബസ് കണ്ടിട്ടും നമ്മളെ കണ്ടിട്ടും വന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ദാ അവരോട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങളിതാ നേരെ അവിടെ നിന്ന് ഇറങ്ങി. നേരെ ഞാൻ പറഞ്ഞില്ല ഒരുപാട് ദൂരമൊന്നും പോകുന്നില്ല, ചെറുതായിട്ടൊന്നും കറങ്ങാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. നമ്മുടെ പഴയ വണ്ടി നമ്മൾ കൊടുത്തു എന്നാണ് എല്ലാവരും വിചാരിച്ചത്, പക്ഷെ നമ്മൾ കൊടുത്തിട്ടില്ല. നമ്മുടെ രണ്ട് ബസ്സും നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല. ഈ രണ്ട് ബസ്സും വെച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ട് തന്നെ ഓടാൻ തീരുമാനിച്ചു. എന്തായാലും ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അതായത് ഒരു ടൂറായിട്ട് ബന്ധപ്പെട്ട എല്ലാ സർവീസും നമ്മുടെ വയനാടൻ ട്രാവൽ ഹബിൽ നിങ്ങൾക്ക് കിട്ടും. അതിൽ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ റിസോർട്ട്, അതിന് ഗ്രൂപ്പായിട്ടും ഫാമിലിയായിട്ടും കപ്പിൾസായിട്ടും ബാച്ചിലേഴ്സായിട്ടായിക്കോട്ടെ, എങ്ങനെയാണെങ്കിലും നിങ്ങൾക്കത് സെറ്റ് ചെയ്ത് തരും. എന്തായാലും ഇനി നമ്മൾ അങ്ങോട്ട് അടിപൊളിയാക്കും.